ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echama's cookbook. ഇന്നും ഒരു മാംഗോ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എന്താ പറയുക, വായിലിട്ടാൽ അങ്ങ് അലിഞ്ഞു പോകുന്ന ഒരു മൗത്ത് മെൽറ്റിങ് ഒരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ടൈപ്പ് പിന്നെ മാംഗോ ഡെസേർട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. രണ്ടും നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കാൻ എളുപ്പം, കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. കുറച്ച് ഇൻഗ്രീഡിയൻസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ ഒരു അത്രയേ വേണ്ടൂ, അതിലപ്പുറമൊന്നും വേണ്ട. വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ തന്നെ മതി. പക്ഷേ നമുക്കിത് എന്താ പറയുക, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇൻഷാല്ല മാങ്ങയുടെ സീസണാണ്, എല്ലാവരുടെ അടുത്തും മാങ്ങ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് അതിൻ്റെ ഇപ്പം എന്താ പറയുക, അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിലോട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കഴിഞ്ഞ റെസിപ്പിയിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീട്ടിലുണ്ടായ രണ്ട് തരം ടൈപ്പ് മാങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. ഒന്ന് നല്ല മഞ്ഞ കളറും ഒന്ന് നല്ല ഒരു ഓറഞ്ച് കളറായിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ രണ്ടും മിക്സായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഏത് മാങ്ങയായാലും കുഴപ്പമില്ല, മാങ്ങയുടെ നല്ല മധുരമുള്ള മാങ്ങയായിരിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാനിത് മുഴുവനായിട്ടും എടുക്കുന്നുണ്ട്, ആവശ്യത്തിന് മാത്രം പിന്നെ എടുക്കാമെങ്കിൽ മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് മൊത്തം മുറിച്ചെടുത്തിട്ട് കുറച്ച് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് ഗാർണിഷിങ്ങിനും പിന്നെ എന്താ പറയുക ഫില്ലിങ്ങിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കി ഞാൻ ഇതുപോലെ പ്യൂരിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ ഞാനിത് പ്യൂരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളവും ചേർക്കണ്ട, പഞ്ചസാരയും ചേർക്കണ്ട കേട്ടോ. അപ്പം ഇത് കണ്ടോ, നാര് കണ്ടോ, നല്ല നാരുള്ള മാങ്ങയാണ് എൻ്റെ അടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നാരില്ലാത്ത മാങ്ങയാണെങ്കിൽ നിങ്ങൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ട് അതിൻ്റെ ആ നാര് ആ ചണ്ടിയൊക്കെ ഒന്ന് കളയുന്നുണ്ട്. നമുക്ക് ഡെസേർട്ട് കഴിക്കുമ്പോൾ എന്തായാലും ഒരു വായിലിട്ടൊന്ന് അലിഞ്ഞ് പോ പോകുന്ന രീതിയിലുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് ഈ നാര് ആവശ്യമില്ല. നമുക്ക് ഹെൽത്തിന് നല്ലതാണ് നാരുള്ള ഭക്ഷണം എന്തെന്നായാലും, പക്ഷെ നമുക്കിപ്പോൾ ഈ ഡെസേർട്ടിന് നാരുള്ളത് ശരിയാവില്ല. അപ്പോൾ ഞാൻ പ്യൂരിയാക്കി എടുത്തത് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അധികം കുറേ സമയമിട്ട് കുറുക്കൊന്നും വേണ്ട. ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതിൽ ഞാൻ പഞ്ചസാരയോ വെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും മാങ്ങയുടെ പിന്നെ പൾപ്പ് മാത്രം പ്യൂരിയാക്കി എടുത്തതാണ്. അതൊന്ന് തിളച്ച് ഒരു രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം അതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിനായിട്ടുള്ളൊരു കസ്റ്റേർഡ് റെഡിയാക്കണം. കസ്റ്റേർഡ് ക്രീം റെഡിയാക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് പാലെടുക്കുന്നുണ്ട്. ആ പാലിൽ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കസ്റ്റേർഡും കോൺഫ്ലോറും കലക്കിയിട്ട് ചേർക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കാൽ ടിന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുക. ഞാനൊരു കാൽ ടിന്ന് ചേർത്ത് കൊടുത്തത് കണക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോറും ഒരു ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഞാനത് കുറുക്കിയെടുത്തപ്പം കുറച്ച് ലൂസ് പോലെ കണ്ടിട്ട് പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്തിരുന്നു. പക്ഷേ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ ചേർക്കേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും രണ്ട് ഒരു ടേബിൾ സ്പൂണ് പിന്നെ കസ്റ്റേർഡ് പൗഡറാണ്. അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോറും രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറും ചേർക്കാം. മുഴുവനായിട്ടും കസ്റ്റ കസ്റ്റേർഡ് പൗഡർ ചേർക്ക ചേർക്കരുത്. മുഴുവനായിട്ട് കോൺഫ്ലോർ ചേർത്താൽ കുഴപ്പമില്ല. പക്ഷേ നമുക്ക് മാങ്ങയുടെ കളറിൻ്റെ അപ്പുറം കുറച്ചും കൂടി ഒരു യെല്ലോ കളർ കൂട്ടാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് പിന്നെ എന്താ പറയുക ടേസ്റ്റ് ഒന്ന് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എന്താ പറയുക കസ്റ്റേർഡ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കുന്നുണ്ട് ഞാൻ. മൊത്തത്തിൽ നാല് ടേബിൾ സ്പൂണാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് തിളച്ച് കുറുക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. അതിലേക്ക് നമ്മൾ പ്യൂരി ആക്കി വെച്ചതിൽ ഒരു എന്താ പറയുക ഒരു അര പോർഷന് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് മധുരം നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. അല്ല പഞ്ചസാരയാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. പഞ്ചസാര കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മുഴുവനായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക മധുരത്തിനാവശ്യമായി. ഇനി ഞാനിവിടെ കുറച്ചിവിടെ ലെഫ്റ്റ് ഓവർ പിന്നെ കേക്ക് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, അതൊന്ന് ക്രംബ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഒന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യേണ്ട ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കട്ട് ചെയ്ത മാങ്ങ, ചെറുതായിട്ട് കട്ട് ചെയ്ത മാങ്ങ ഒന്ന് ഒരു ലെയറായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടല്ല ഒന്ന് കൈ കൊണ്ട് പൊടിച്ചിട്ടിട്ട് കൊടുക്കുക. നന്നായിട്ട് പിന്നെ പൊടിയേണ്ട ആവശ്യമില്ല, അത് കൈ കൊണ്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് കൊടുക്കാം. അത് ബിസ്ക്കറ്റ് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്നോ നാലോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ക്രംബ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ആ കേക്കും നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം, അല്ല നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഒന്നും ഒരളവിൻ്റെ അളവൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഡെസേർട്ട് എങ്ങനെ വേണമെങ്കിലും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ബൗൾ നോക്കിയിട്ട് ബൗൾ വലുതാണെങ്കിൽ ഇതെല്ലാം ക്വാണ്ടിറ്റി കൂടുതലെടുക്കുക. ഞാൻ ഈ എടുത്ത സാധനങ്ങളെല്ലാം നിങ്ങൾ കൂടുതലെടുക്കുക കേട്ടോ. ഇനി നമ്മൾക്ക് അത് നിരത്തിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച കസ്റ്റേർഡ് ആൻഡ് മാംഗോ മിക്സ് ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മൂന്ന് നാലോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് നമുക്ക് സെറ്റാകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് വിപ്പിംഗ് ക്രീമാണ്. ഒരു ഏകദേശം ഒരു കാൽ കപ്പ് വിപ്പിംഗ് വിപ്പിംഗ് ക്രീം ഞാനൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് വിപ്പിംഗ് ക്രീമും പിന്നെ മാംഗോ പ്യൂരിയും ഈ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊരു പാകത്തിനുള്ളൊരു മധുരം കിട്ടണം, അത്രയേ ഉള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് മാംഗോ പ്യൂരിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി കുറച്ചൊന്ന് ഡ്രിസിലിങ്ങിനായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം ഈ മാംഗോ പ്യൂരിൻ്റെ ഒന്നും അളവില്ല കേട്ടോ, നിങ്ങളുടെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കും. അതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു വേറെ ഒരു വൈൻ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ മാങ്ങ നിരത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ബിസ്ക്കറ്റ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ കേക്കിൻ്റെ ക്രംസും ഇട്ട് കൊടുക്കാം. ഈ ഓരോ ഗ്ലാസ്സിലും ഞാൻ രണ്ട് വീതം ബിസ്ക്കറ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബിസ്ക്കറ്റിൻ്റെ മേലെ പിന്നെ കേക്ക് ക്രമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ച whipping cream mix, mango mix ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം നമ്മൾ മാംഗോ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തതിൽ ഇതുപോലെ കുറച്ച് ലൂസായിട്ട് കിട്ടണം കേട്ടോ. പിന്നെ നന്ന് സ്റ്റിഫായി കഴിഞ്ഞാൽ നമുക്കിത് സെറ്റായാൽ കഴിക്കാൻ വേണ്ടിയിട്ട് അത്ര വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ടേസ്റ്റ് ഇല്ലാണ്ടില്ല, എന്നാലും ഇതിങ്ങനെയാണ് കുറച്ച് ലൂസായിട്ടാണ് നല്ലത്. അപ്പോൾ അത് നിറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും നമുക്ക് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ വെക്കാം. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. ഇതാ ഇപ്പം നമ്മൾ ആദ്യം വെച്ചത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പിന്നെ സീഷെല്ലിൻ്റെ ഒരു നോസിലിട്ടിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഒന്ന് കട്ട് ചെയ്ത മാങ്ങ ഒന്ന് നിരത്തി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏത് നട്ട്സും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാഷ്യാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ല ബദാമോ പിസ്തയോ അക്രൂട്ട് പിന്നെ എന്തോ അക്രൂട്ടോ എന്തായാലും ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിന്നെ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് പിന്നെ കൂടുതൽ നട്ട്സ് ഇഷ്ടമാണെങ്കിൽ നമ്മൾ പിന്നെ കേക്ക് ക്രംസും ബിസ്ക്കറ്റും ചേർത്തില്ല, അതിൻ്റെ കൂടെ കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, നല്ല ബൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ നട്ട്സും കൂടി ചേർത്തിട്ട് ഒന്ന് രണ്ട് പിന്നെ രണ്ട് മൂന്ന് പുതിനയിലയും വെച്ചിട്ടൊന്ന് ഞാൻ അലങ്കരിക്കുന്നുണ്ട്. കാണാൻ തന്നെ നല്ല രസമില്ല മാംഗോ പിന്നെ ആ വൈറ്റ് ക്രീമെല്ലാം ആയിട്ട്. അപ്പോൾ ഞാൻ ഈ ഇതും സെറ്റായിട്ടുണ്ട്. ഇതും ഞാൻ വിപ്പിംഗ് ക്രീം കൊണ്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിന് ചുറ്റും കട്ട് ചെയ്ത മാങ്ങി മാങ്ങി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് നേരത്തെ മാറ്റി വെച്ചിരുന്നു മാംഗോ പ്യൂരി, അതൊന്ന് ഡ്രിസിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ ബൗളിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അത് ലാസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ നമ്മുടെ Mango dessert ഇവിടെ രണ്ട് ടൈപ്പിലുള്ള ഡെസേർട്ട് ഇവിടെ റെഡിയായി.
പിന്നെ നിങ്ങൾ ഇതുണ്ടാക്കുമ്പോൾ മാങ്ങ നല്ല കളറുള്ളതും നല്ല മധുരമുള്ളതും എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ചില മാങ്ങകൾ മധുരം കുറവുണ്ടാവും, പിന്നെ ചില പുളിയുണ്ടാവും. അങ്ങനത്തെ എല്ലാം എടുത്തു കഴിഞ്ഞാൽ ഡെസേർട്ടിന് നല്ലൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല കളറ് വേണം. കളറ് വേണമെന്ന് പറയുന്നത് ഭംഗിക്കാണ് കേട്ടോ, മധുരം വേണമെന്ന് പറയുന്നത് ടേസ്റ്റിനും. അപ്പോൾ രണ്ടും ശ്രദ്ധിക്കുക എടുക്കുമ്പോൾ കേട്ടോ. എൻ്റെ അടുത്തുള്ളത് നല്ല കളറുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്കൊന്നത് കഴിച്ച് നോക്കാം. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മൗത്ത് മെൽറ്റിങ് ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. എളുപ്പം ഉണ്ടാക്കാൻ ആ കസ്റ്റേർഡ് കുറുക്കേണ്ട ഒരു ടൈമേ, ഒരു പണിയേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് എളുപ്പത്തിലെല്ലാം ചെയ്തെടുക്കാം. പിന്നെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം അത്രയേ വേണ്ടൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം ഇൻഷാ അല്ലാഹ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.